ആ തൂമ്പിനകത്ത് നിറച്ച് മീനാട്ടോ. ഓ, കാലിട്ട് കാര്യം കുത്തി കേട്ടോ. ഇറങ്ങി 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 വാ. നമ്മളവിടെ നിന്ന് കോരിക്കളഞ്ഞേക്കാം, അതിനേക്കാളും വലുത്.
അതെ, ഒരു വെള്ളം മീൻ. എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കൊന്നൊരു ഡേ fishing നടത്താം. എന്നാ വെച്ചാലേ, ഇന്നലെ രാത്രിയിൽ ഞാൻ മീൻ പിടിക്കാൻ വേണ്ടി വല വെച്ചായിരുന്നു ഒരു തൂമ്പിൻ്റെ അവിടെ. അപ്പം വെള്ളം നല്ലപോലെ അങ്ങ് ഒഴുകി വന്നു കഴിഞ്ഞപ്പോൾ ആ വലയങ്ങ് തട്ടിപ്പോയി. വല തട്ടിപ്പോയപ്പോൾ മൊത്തം കുറുവയും പുല്ലനൊക്കെ മൊത്തം കൂടി നമ്മുടെ വലയുടെ പൊക്കം വഴി എന്നാ ഒരു പാടത്തോട്ടായി. പാടത്തൊരു ചെറിയൊരു കുഴിയുണ്ട്. ആ കുഴിക്കകത്ത് മൊത്തം മീൻ ഇറങ്ങി കിടക്കും കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമേ ഉള്ളൂ. നമുക്ക് ആ വെള്ളം തേയി പറ്റിക്കാം. വെള്ളം തേയി പറ്റിച്ചിട്ട് അതിനകത്ത് കിടക്കണ മീനൊക്കെ കിട്ടുമോ നോക്കാം. കിട്ടുവാണെങ്കിൽ മൊത്തം നോക്കാൻ പിടിക്കാം.
അപ്പോൾ അതെ, ഇതാണ് കേട്ടോ നമ്മുടെ സ്പോട്ട്. ദേ ഈ പുഴയിൽ മീൻ ചാടി കയറുന്നത്. ഇതേണ്ടത് ഇവിടെ ഈ ഗ്യാപ്പിനകത്ത് കേട്ടോ മൊത്തം മീൻ ഇറങ്ങി കിടക്കണേ. ഇതേ കരക്കൊക്കെ ചാടി വീണ് കിടക്കണുണ്ടോ.
ഇതേണ്ടത് കുറുവ ഇപ്പം ചാടി വീണ ജീവനുള്ളതാണ്. പിന്നെ ഇതേ പൊങ്ങി കിടക്കണ്ട. ഇതിനകത്ത് നടക്കണ മൊത്തം കുറുവ കേട്ടോ. ഇത് കേട്ടോ പൊങ്ങി കിടക്കണ്ട. ഇത് അവിടെയൊക്കെ നടപ്പുണ്ട്. ഇവിടെയുണ്ടേ. ഇത് കണ്ട, ഇതിനകത്ത് നിറച്ച് കുറുവ കിടക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു മടയം കേട്ടോ. മട കെട്ടിട്ട് മൊത്തം തേയി പറ്റിച്ച് എല്ലാത്തിനും പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിക്കാം. അപ്പോൾ അതെ, നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ കേട്ടോ. ഇതേ മടയിട്ടുണ്ട്. ഇനി ഇത് ഈ കാണുന്ന കുറച്ച് ചവറൊക്കെ ഉണ്ട്. ഈ ചവറൊക്കെ ഒന്ന് വെട്ടി എടുത്ത് കളയണം. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ താറാവ് വീലം വഴി കയറി അങ്ങ് പോകണ്ട. എല്ലാം ഇതിനകത്ത് കിടക്കും കേട്ടോ കുറുവയൊക്കെ. ഇത് അങ്ങോട്ടൊക്കെ കുറേ ചത്ത് കിടപ്പുണ്ട്. എന്നാലും നമുക്ക് ഈ ചവറൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് പണി തുടങ്ങാം. ഏകദേശം ദേ ചവറൊക്കെ വെട്ടി തെളിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത്രയും വെള്ളമുണ്ട്. അപ്പോൾ ഈ വെള്ളം അങ്ങ് തേയി പറ്റിക്കണം. ഇത് കണ്ടോ കുറുവയൊക്കെ പൊങ്ങി കിടക്കണ്ട. അത് ഇല്ല, അവിടെയുണ്ട്. ഏയ് ചാടിപ്പോയി. നമ്മുടെ വല ഇവിടെ കിടപ്പുണ്ട്. വല അടിച്ച് മാറ്റും. വല കെട്ടിട്ടൊന്നുമില്ല, ചുമ്മാ വെളിയിട്ടിരിക്കണം. അപ്പോൾ നമുക്ക് ഈ വെള്ളം അങ്ങ് തേക്കട്ടെ. ഓ, കുറച്ച് നേരം പിടിക്കും, എന്നാലും തേയി പറ്റിക്കാം. കണ്ടാ മീൻ കിടക്കണ കിടന്ന് കളിക്കണ്ട. ആ തൂമ്പിനകത്ത് നിറച്ച് മീനാട്ടാ. ഇത് കണ്ട, ഈ കുറുവരൊക്കെ വലിപ്പം കണ്ട. ഇത് നിറച്ച് മീനാ കിടക്കണ. ആ തൂമ്പിനകത്ത് നിറച്ച് മീനാ. കുറച്ചുകൂടി വെള്ളം പറ്റിക്കണ്ടേ. ആഹാ, അതൊരു പറ്റട പറ്റിട്ട് ഞാനേ മൊത്തം പിടിക്കുന്ന കാണിക്കാവേ. ഓ, കാലിട്ടൊരു കാര്യം കുത്തി കേട്ടോ. ഓ, അതൊന്നും കാര്യമാക്കണ്ട. മീൻ കിടക്കണ്ട. ഓ, പെറുക്കി പെറുക്കിടാ. ആഹാ, ഓ, എന്നാ വേദന കാര്യം കുത്തിട്ട്. അയ്യോ കണ്ട, ഇങ്ങനെ മീൻ പിടിക്കാം. അതെ, കൈ കൊണ്ട് പിടിക്കുന്നു. അയ്യോ, അതേ കിടക്കണ. ഇത് മൊത്തം മീനാ കേട്ടോ. ഇതേ പിടിച്ച് കുറേ കൊണ്ടേ വെള്ളത്തിൽ കൊണ്ടിട്ട് കേട്ടോ, ഇല്ലെങ്കിലേ ചത്തു പോകും. അയ്യോ, കാരി കാരി കാരി. ദൈവനാ പ്രശ്നക്കാരൻ, എനിക്കൊരു കുത്തിയവൻ. അയ്യോ, നോക്കട്ടെ നോക്കട്ടെ, അവനവിടെ കിടക്കട്ടെ. കാരിനെ പിടിക്കാൻ പോയ പണി കിട്ടും. ഓ,
ഇതുണ്ട ആ തൂമ്പിൻ്റെ അകത്ത് നിറച്ച് മീനായിരിക്കും കേട്ടോ. അത് നമുക്ക് എങ്ങനെയും പിടിക്കാം. അപ്പോൾ ഈ കിടക്കണയൊക്കെ ഒന്ന് പിടിക്കട്ടെടാ, ഇല്ലെങ്കിൽ വെള്ളം കുടിക്കഴിഞ്ഞാൽ പിന്നെയും വെള്ളം ഞാൻ തേണ്ടി വരും. കിടന്ന് ചാടണുണ്ടോ? അതിൻ്റെ അകത്ത് നിറച്ച് മീൻ കയറി കിടക്കുക, നമുക്ക് പിടിക്കാവന. ദേ അവിടെയൊക്കെ കുറേ പൊടിമീൻ കിടപ്പുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അതിനൊന്നും പിടിക്കണില്ല, കാരണം ഇതിനകത്ത് കിടക്കണം വലുതിനെയൊക്കെ പിടിക്കാനുള്ള പരിപാടിയാണ്. ഈ ഇറങ്ങി ഇറങ്ങി വന്നിട്ട് കേട്ടോ, വെള്ളം കൂടി കൂടി വരും. ഒന്ന് നല്ലപോലെ തേകി പറ്റിക്കട്ടെ. ഇതിനകത്ത് കിടക്കണ ഏകദേശം വലിയ കുറുവേനൊക്കെ തീർത്ത് കേട്ടെ, എല്ലാം പിടിച്ച് വള്ളത്തെ കൊണ്ടിട്ടുണ്ട്. പിന്നെ ഉള്ളത് ചെറിയ പൊടിമീനൊക്കെ കിടക്കണം. അപ്പോൾ ഞാൻ ആ തൂമ്പിനകത്ത് കൂടിയുള്ള മീനെ കൂടി പിടിക്കട്ടെ കേട്ടോ, കാണിച്ചു തരാം ബാക്കി. ഇറങ്ങി വാ ഇറങ്ങി വാ ഇറങ്ങി വാ, ഇതെല്ലാം അതിനകത്ത് കിടന്ന് കളിക്കണ്ട, ഇറങ്ങി വാ. അമ്പോ ഞാൻ കൂടുതലുള്ള കുറേ പേരെ വിളിച്ചായിരുന്നു, പക്ഷേ ആരും വന്നില്ലായിരുന്നു. ഞാൻ പിന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ പോകുന്നു. കഷ്ടപ്പെട്ടാൽ അതിനുള്ള ഫലം നമുക്ക് കിട്ടിയല്ലോ. നോക്കട്ടെ, ചിലപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ആരെങ്കിലൊക്കെ വരുമായിരിക്കും കേട്ടോ. എന്തായാലും നമ്മുടെ പരിപാടി നമുക്ക് നടത്താം.
അപ്പോൾ അതെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ കേട്ടോ. ആവശ്യത്തിന് മീനൊക്കെ പിടിച്ചതേ. അടുത്ത ആൾ കൂടി വന്നിറങ്ങിയിട്ടുണ്ട്. അതിനകത്ത് നോക്കി ഇഷ്ടം പോലെ ആടിയിട്ടുണ്ട്. ഇല്ല ഇല്ല ലാഭം ഇല്ലേ ഇല്ല കിടക്കാണ് ഇതിലില്ല കിടക്കണം. അത് മുഴുത്ത കുറുവേ പതിയങ്ങി പിടിച്ചാൽ അത് പോയല്ലോ, മയങ്ങി കിടക്കുക. അടിപൊളി കൈ കൊണ്ടില്ലേ അവിടെ തപ്പിക്കും, അത് പോയത്. കിട്ടിയാ
ആണ്ടാ മുഴുത്ത സാധനമല്ലേ, ഇഷ്ടം പോലെ ഉണ്ടെന്നേ. ഈ പാടം നിറച്ചായിരുന്നു.
നമ്മളവിടെ നിന്ന് കോരിക്കളഞ്ഞേക്കാം, അതിനേക്കാളും വലുതേ ഇപ്പുറത്ത്. ഞാൻ ഇത്ര നേരം അവിടെ കിടന്ന് പിടിച്ചിട്ട് കിട്ടിയില്ല, ഇത് ഇത്രയും വലുതൊക്കെ. ദേ ഈ ചെറിയ തോട്ടിൽ നിറച്ച് ഇഷ്ടം പോലെ കിടക്കും കേട്ടോ. നമ്മളവിടെ നിന്ന് പിടിച്ചോണ്ടപ്പോൾ അതും കുറേ ഇങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ഈ ചെറിയ തോട്ടിട്ട് നമ്മൾ ആദ്യം പെറുക്കി എടുത്തില്ലേ അങ്ങോട്ടൊക്കെ, അതിനകത്ത് കിടപ്പുണ്ടല്ലേ.
ഓടിക്കളഞ്ഞു.
അതിൻ്റെ അകത്ത് പമ്മിയിരിക്കും, ഈ ചവറുള്ളതുകൊണ്ടേ
അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകും. ചവറുള്ളതുകൊണ്ട് പോന്നു.
പമ്മിയിരിക്കുകയല്ല അതിനകത്ത്. ഇപ്പോൾ എവിടെ പിടിച്ചെന്ത്?
പിടിച്ചാണ്ടോ?
ഇത് ഇതുണ്ടോ, ഇപ്പോൾ ഇവിടെ നിന്ന് പെറുക്കി എടുത്താ എല്ലാം ഇവിടെ കയറി കിടക്കുക. ഇപ്പോൾ ദേ നമ്മൾ വെള്ളം തേയിക്കളഞ്ഞ ഭാഗത്ത് നിന്ന് കിട്ടിയ മീനാ ഇത്രയും. താറാവെല്ലാം ദേ ഇവിടെ വഴി ചാടിച്ച് കേട്ടോ അവർ. ആഹാ, എല്ലാം പോണ പോക്കണ്ട, എല്ലാം വരി വരിയായിട്ട്. ദേ ഇപ്പം നമുക്ക് കിട്ടിയത് വാക്കം കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ പിടിച്ചത് മൊത്തം ദേ വള്ളത്തെ കിടക്കുന്നു. ഇതുണ്ടോ, ഇപ്പോൾ കിട്ടിയതാണ് ഈ കാണുന്നത് മൊത്തം വെള്ളത്തിൽ ഇട്ടിരിക്കുക. ആഹാ, അപ്പോൾ അതേ നമ്മുടെ പരിപാടി നിർത്തുവാണേ. ഇനി കൊണ്ടുപോയിട്ട് കുറേ നമുക്ക് വറുത്തടിക്കാം.
എടുത്താ വലുത് നോക്കിയിട്ട്
ഓ, ചെറുത് മതി.
എടുത്തോ, എല്ലാവരും കൂടെ അവർക്കും കൂടി കൊടു.
വലുതൊക്കെ നീ എടുത്തു,
എനിക്കിത്തരം വേണ്ട ആവശ്യമൊന്നുമില്ല. ആ കൂടെ ഞാനങ്ങനെ കഴിക്കൊന്നുമില്ല. ആ കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമേ കഴിക്കുള്ളൂ.
നീ എടുത്തില്ല. എന്നാ എടുത്തിട്ടോ.
എടുത്തോ, ആവശ്യം എടുത്തോ, പെറുക്കി എടുത്തോ. കൊണ്ടുപോയിട്ട് വാർത്തടിക്കും. നല്ല കിടിലൻ സാധനമല്ല, പച്ച കുറവല്ലേ.
ഒരു മീനെന്ന്.
അതെ, ഒരു വെള്ളം മീൻ, ഒരു വെള്ളം ആയിട്ടില്ല, ഇനി കുറച്ചുകൂടി കഴിയട്ടെ, അന്നേരമാണ് ഒരു വെള്ളം നിറക്കാൻ പോണത്. ഇത് തുടക്കം മാത്രം.
അപ്പോൾ അതെ, നമുക്ക് കിട്ടിയ മീനുകളിൽ നിന്ന് കുറച്ച് കുറുവ എടുത്ത് നമ്മൾ പൊരിക്കാൻ പോവാ കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ കറി വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് അമ്മേനെ കൊണ്ട് വെട്ടി ഇവന്മാരെ നമ്മൾ പൊരിച്ച് അടിക്കുന്നതായിരിക്കും. സാധാരണ നമ്മൾ കുറുവനെ കിട്ടിക്കഴിഞ്ഞാൽ കല്ലായിട്ട് ഉരച്ച് ചെതമ്പൽ കളഞ്ഞിട്ട് എടുക്കണം കേട്ടോ. പക്ഷേ ഇതൊരു വെറൈറ്റി ആക്കിയിട്ടെന്ന് വെച്ച് ഇവന്മാരെ തൊലി പൊളിച്ച് നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കാം. നല്ല പച്ച മീനായിരം കളർ കണ്ടോ അതിൻ്റെയൊക്കെ. ഇതിനറിയാം, ഇതിങ്ങനെ വരഞ്ഞ് വരഞ്ഞ് കൊടുക്കണം ഇവന്മാരെ ഇറച്ചിയിൽ. എന്നാ വെച്ചാൽ ഇത് ഉപ്പും മുളകും ഇതൊക്കെ മസാലയൊക്കെ അതിൻ്റെ ഉള്ളിൽ പിടിക്കണം. അത് കാരണം എല്ലാം അവന്മാരെ വരഞ്ഞ് വരഞ്ഞ് റെഡിയാക്കി എടുക്കണം. പതിവ് പോലെ തന്നെ അതേ നമ്മളെ സ്റ്റൗവിലോട്ട് ചട്ടി എടുത്ത് വെച്ച് ഇനി ചൂടാകട്ടെ. ഞങ്ങളുടെയൊക്കെ മസാലപ്പൊടി എന്നൊക്കെ പറയുന്നത് ഇതാ കേട്ടോ. കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പ്, പിന്നെ ഇതേ കുറച്ച് മഞ്ഞപ്പൊടിയും, പിന്നെ പ്രത്യേകിച്ച് ഇടണമെന്നില്ല, കുറച്ച് വെറൈറ്റി കുറച്ച് കുരുമുളക് പൊടി ഇടണം കേട്ടോ. അപ്പോൾ ഇവന്മാരെല്ലാവരും കൂടി കൂട്ടി മിക്സ് ചെയ്യട്ടെ. എന്നാ വെച്ചാൽ എല്ലാ മീനിൻ്റെ അകത്തോട്ട് ഉള്ളിലോട്ടൊക്കെ പിടിക്കണം. നല്ലപോലെ കുഴച്ചങ്ങ് വെക്കാം. ഇത് കുറച്ചങ്ങ് കുറച്ചേരം ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ ചൂടാവും, എന്നിട്ട് പണിയാൻ കൊടുത്തേക്കാം. ചട്ടിയൊക്കെ ഏകദേശം നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി ആ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാകട്ടെ. അപ്പോൾ ദേ നമ്മുടെ കുറുവാക്കുട്ടന്മാരെയൊക്കെ എണ്ണക്കകത്തിട്ട് മുക്കിപ്പോക്കി പൊരിച്ചങ്ങ് എടുക്കുക കേട്ടോ. നല്ലപോലെ എണ്ണ ചൂടായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ദേ ചൂടായി വന്നേ ഉള്ളൂ, ഏകദേശം ഒരുവിധം ചൂടായിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കുറുവയായിരുന്നേ. നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ബാക്കിയൊക്കെ നമുക്ക് കറി വെക്കാം. അടിപൊളി ഒരു കറിയും കൂടി വെക്കാം. ആഹാ, നല്ല മണം അടിക്കണം കേട്ടോ. പച്ചക്കുരുമുളകുണ്ട എണ്ണക്കകത്തിട്ട് അങ്ങ് മൊരിയുമ്പേ ആ പച്ചക്കുരുമുളകിൻ്റെ മണം ഇങ്ങനെ പൊങ്ങുന്നുണ്ട്. ഏകദേശമൊക്കെ ഒരു വിധം റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി കുറച്ചൊക്കെ മറിച്ചിടട്ടെ കേട്ടോ. മറിച്ചിട്ടില്ല പണിയാണ്. എന്നുവെച്ചാൽ ഒരു സൈഡിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ മൊത്തം കരിഞ്ഞു പോകും. ഇടയ്ക്കങ്ങ് മറിച്ചിട്ട് കഴിഞ്ഞാലേ നല്ലപോലെ ഇതായിട്ട് ഒരുപാട് മൊരിയരുത്. ഒരുപാട് മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് പോകും. ചുമ്മാ മിച്ചർ കഴിക്കുന്ന പോലെ കഴിക്കേണ്ടി വരും. ഒരു മീഡിയം ലെവലിൽ മൊരിഞ്ഞാലേ ആ ദശ ഇങ്ങോട്ട് പൊളിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് പെട്ടെന്ന് മൊരിയും കേട്ടോ. എന്നാ വെച്ച് കഴിഞ്ഞാൽ പച്ച കുറുവല്ലേ, അത് കാരണം പെട്ടെന്ന് മൊരിയും. അങ്ങനെ അതേ നമ്മുടെ കുറുവാക്കുട്ടന്മാർ മൊരു മൊരാന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഫൈനൽ ടച്ചപ്പാട്ടെ കുറച്ച് കറിവേപ്പില അങ്ങ് ഇടുവാണ് അതിൻ്റെ പൊക്കത്തോട്ട്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാ. ഇനിയാണ് നമ്മുടെ അംഗം. ദേ ഇവന്മാരെയൊക്കെ എടുത്ത് നമ്മുടെ പാത്രത്തിലോട്ട് കയറ്റട്ടെ. ആഹാ, നല്ല മണം അടിക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ഇട്ടാ കേട്ടോ, നല്ല പച്ച കുരുമുളക് പൊടിച്ചിട്ട് എൻ്റെ ഇതാണ് എൻ്റെ മെയിൻ പരിപാടി കേട്ടോ. ഇറച്ചി മീനൊക്കെ ഉണ്ടെങ്കിൽ മെയിനായിട്ട് ഞാൻ ചെയ്യണ പരിപാടി കുറച്ച് സബോളയും കൂടി അരിഞ്ഞിടും. ഇതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ്.
അപ്പോൾ അതെ, എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ കുറുവ ഫ്രൈ ചെയ്തത് ആഹാ, നല്ലപോലെ മൊരിഞ്ഞിരിക്കും കേട്ടോ. കേട്ടോ, നല്ല ഒരു മൊരാന്ന് പറഞ്ഞിരിക്കുക. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നറിയാമല്ലോ.
ദേ നമ്മുടെ കുറുവ ഫ്രൈ ചെയ്ത് ആ പച്ചക്കുരുമുളകിൻ്റെ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി തന്നെ. ഇപ്പോൾ നമ്മുടെ മീനിൻ്റെ സീസണാണ്, കുറുവയും വയമ്പും ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം മിക്ക ദിവസം ഇതൊക്കെ തന്നെ ആയിരിക്കും ഞങ്ങളുടെ പരിപാടി കേട്ടോ. കിട്ടണ മീനെന്നാലും മൊത്തം കൊടുക്കത്തൊന്നുമില്ല മാർക്കറ്റിൽ, കുറച്ചൊക്കെ ഇതേപോലെ ഫ്രൈ ചെയ്തും കറി വെച്ചൊക്കെ കഴിക്കും. ആഹാ, അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഇതൊന്ന് തീർക്കട്ടെ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേര് കേട്ടോ. ഓൾറെഡി ഒരുപാട് fishing video നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്, കൂടുതൽ നൈറ്റ് fishing ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കയറി നമ്മുടെ ചാനലിൽ കയറി ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞേ. പിന്നെ അതുപോലെ ട്രാവലിംഗ് ഫോറസ്റ്റൊക്കെ ആയിട്ട് ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.